അമ്മയെ ചതിച്ചു. ആ പാറുമ്മ കൊടിയും വടിയേറ്റ് ഇറങ്ങിയിട്ടുണ്ട്.
കുറച്ച് ദിവസമായിട്ട് സ്വൈര്യമായിട്ടിരിക്കുകയായിരുന്നു. എന്നിട്ട് എവിടെ?
ഇത് റോട്ട് കൂടി വരുന്നേ ഉള്ളൂ.
മൊത്തം നാണം കെട്ടു.
നല്ലോണം കിട്ടിയോ?
സാമാന്യം ഭേദപ്പെട്ട രീതിയിൽ.
എന്താടോ കാര്യം? What is the reason?
വിഷയം വേറൊന്നുമില്ല, Renu സുധിയും ഫാമിലിയും കൂടി ചേർന്ന് എനിക്കെതിരെ ഒരു പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു.
പേടിക്കണ്ട, ഓലപ്പടക്ക തോക്കല്ല. എനിക്കെതിരെ കേസ് കൊടുത്തൊക്കെ ഞാൻ അറിഞ്ഞു.
ഇവിടെ അത് തീർക്കാൻ പറ്റത്തില്ല, കോടതി തീർക്കാന്ന് ഇവരും പറഞ്ഞു. അങ്ങനെ തന്നെ കോടതി തീർക്കട്ടെ.
തീർക്കാൻ പറ്റെങ്കിൽ തീർക്കണം.
ഞങ്ങളെ ഇവിടെ വന്ന് ഇവര് പേടിപ്പിച്ചു വിടുവാ ഞങ്ങളെ.
അതെന്താ ഈ നാട്ടിൽ ക്രമസമാധാനമില്ലാതായോ?
ദേഷ്യപ്പെട്ട് ഞങ്ങൾ അവരെ കാര്യം ഇവിടെ വന്ന കാര്യം പോലീസുകാർ ദേഷ്യപ്പെട്ട് വിടുവാ.
വേറെ വല്ല വകുപ്പും ചേർത്ത് അവനെ 3-4 മാസം ഉള്ളി തള്ളാൻ നമ്പൂരിശം പോലീസിന് എന്ത് തരണം പറഞ്ഞോളൂ.
ഇരുന്ന പോലീസുകാർക്കും എല്ലാ സാറന്മാർക്കും കാര്യങ്ങൾ പിടികിട്ടിയിട്ടുണ്ട്. കറക്റ്റായിട്ട് കാര്യങ്ങൾ നോക്കുന്നുണ്ട്. എന്റെ വീഡിയോസ് പ്ലേ ചെയ്ത് നോക്കി, ഞാൻ ഒരു കാര്യവും മോശമായിട്ട് പറഞ്ഞിട്ടില്ല എന്നുള്ള ഒരു കാര്യം അവർക്ക് തന്നെ വ്യക്തമായിട്ടുണ്ട്.
അത് കോർട്ട് തീരുമാനിച്ചാൽ മതിയെന്ന്, പോലീസ് സ്റ്റേഷനിൽ തീരുമാനിക്കാൻ പറ്റത്തില്ല.
ഈ പെണ്ണുങ്ങൾക്കാണ് നിയമം സപ്പോർട്ടെന്നും പറഞ്ഞേ ഈ രണ്ടും പറ്റൂല എന്നുള്ള ഇവിടെ നടക്കൂലേ?
ഇവനെ സൂക്ഷിക്കണം. ഇവൻ നമ്മളെ കുഴപ്പിക്കാനുള്ള പരിപാടി. ഇവനിതിലെന്തോ കൈയുണ്ട്.
എനിക്കും ദേഷ്യപ്പെട്ട് ഞങ്ങളുടെ അടുത്ത്. അത് എന്തുകൊണ്ടാണെന്ന് എനിക്ക് അറിയത്തില്ല, അത് എന്താണ് സംഭവം.
അറിയാത്ത പിള്ള ചൊറിയുമ്പോൾ അറിയും.
നിന്ന് ദേഷ്യപ്പെടുവാണ്, ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്യുവാണ്. എന്ത് കാരണമെന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല.
ഇപ്പൊ പെണ്ണുങ്ങളൊന്നും അത്ര ശരിയല്ല. ഇത് ഭയങ്കര പാവം പയ്യനാണല്ലോ.
അതുലിനെ പൊക്കിയെടുത്ത് പറയുക. എന്നിട്ട് ഞങ്ങളല്ലേ പരാതിക്കാര്.
അതെനിക്കിഷ്ടമില്ല.
അങ്ങനെ എന്തെങ്കിലും മോശമായിട്ടോ അല്ലെങ്കിൽ സ്ത്രീത്വത്തെ അപമാനിക്കുന്ന രീതിയിലോ എന്തെങ്കിലുമൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ ആ സ്പോട്ടിൽ തന്നെ FIR ഇട്ട് എന്റെ പേരിൽ കേസ് എടുത്ത് എന്നെ അറസ്റ്റിലാക്കിയാണ്.
എവൾക്ക് ഭ്രാന്തളാ.
കാരണം ഒരു സ്ത്രീയെ ഒരു അശീല ചുവയുടെ നോക്കൂ, ഒരു വാക്ക് സംസാരിച്ചാൽ അത് തെറ്റ് തന്നെയാണെന്നാണ് ഞങ്ങൾ അറിയുന്നത് നമ്മുടെ ഭരണഘടനയിൽ. പക്ഷേ
കഴിഞ്ഞോ?
എന്റെ അമ്മച്ചി, എന്തൊരു പെർഫോമൻസ്! എവിടെ നിന്ന് കിട്ടി ഇതിനെ?
എന്റെ മരിച്ചുപോയ എന്റെ സുധിച്ചേട്ടനും ഇല്ല പ്രശ്നം. മരിച്ചുപോയ എന്റെ സുധിച്ചേട്ടനും ഇല്ല പ്രശ്നം.
എങ്ങനെ?
മരിച്ചുപോയ എന്റെ സുധിച്ചേട്ടനും ഇല്ല പ്രശ്നം.
എടാ, നീ ശരിക്കും മണ്ടനാണോ അതോ മണ്ടനെ പോലെ അഭിനയിക്കാണോ?
ശരിക്കും മണ്ടനാണ് സാർ.
ഇപ്പൊ ഈ പറഞ്ഞ ആരോപണത്തിലുള്ള ആർക്കും പ്രശ്നമില്ല, ആർക്കും പ്രശ്നമില്ല. പിന്നെ ഇത് കുത്തിപ്പൊക്കാൻ ഇവനാരാ, CBIയോ?
ഈസി ആയല്ലോ. അപ്പൊ എല്ലാം ഈസി ആയല്ലോ.
എന്തായാലും ഇത് ഈ പോലീസ് സ്റ്റേഷനിൽ ചെന്നപ്പോ ഇതാണ് ഞങ്ങൾക്ക് കിട്ടിയത്.
Stupid. In the house of my wife and daughter you will not see any minute of the today. ഇറങ്ങി പോടാ.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.
അപ്പൊ എങ്ങനെയാ, ഇവിടൊക്കെ തന്നെ കാണുമല്ലോ അല്ലേ?